Governor Arif Mohammed Khan എല്ലായ്പ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, Kerala ത്തിൽ ധൂർത്താണ് ധൂർത്താണ് നടക്കുന്നത് എന്ന്. Kerala ത്തിൽ മുഖ്യമന്ത്രി ധൂർത്ത് കാണിക്കുന്നു, Kerala ത്തിലെ മന്ത്രിമാർ ധൂർത്ത് കാണിക്കുന്നു, Kerala ത്തിലെ എൽ ഡി എഫ് സർക്കാർ ആകെ ധൂർത്ത് കാണിച്ചു കൊണ്ടിരിക്കുകയാണ്, ധൂർത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ Kerala ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥയുടെ വക്കിലാണ്. ഇതൊക്കെയാണ് ഗവർണർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു അഫിഡവിറ്റ് ഉണ്ട്, സത്യവാങ്മൂലമുണ്ട്. അത് എടുത്തു പിടിച്ച് അതേക്കുറിച്ച് ഒരു പരാതി ഗവർണർക്ക് നൽകുകയും ഗവർണർ അത് വിളിച്ച് ചീഫ് സെക്രട്ടറിയോട് വിശദീകരണം തേടുകയും ചെയ്തത് Kerala ഏറെ ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. എന്ന് വെച്ചാൽ Kerala ത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥയുണ്ടോ, എന്താണ് സ്ഥിതി എന്ന് പറഞ്ഞുകൊണ്ടാണ്, സാമ്പത്തിക അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു പരാതി അല്ലെങ്കിൽ ഒരു ഹർജി നമ്മുടെ ഗവർണർക്ക് കിട്ടുന്നത്. കിട്ടിയ പാടെ ഗവർണർ അത് ചീഫ് സെക്രട്ടറിക്ക് വിശദീകരണം ചോദിച്ചുകൊണ്ട് കൊടുത്തിരുന്നു. ഇതുവരെയും ചീഫ് സെക്രട്ടറി അതിന് മറുപടി കൊടുത്തിട്ടില്ല. അതിനുശേഷവും അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്ന ഘട്ടത്തിലൊക്കെ പറയുന്നു, Kerala ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥയുടെ ഘട്ടത്തിലാണ്, സാമ്പത്തിക അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്തെഴുതുമോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നോക്കട്ടെ പറയട്ടെ എന്നൊക്കെ പറഞ്ഞ് കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തും Kerala ത്തിലൊരു സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ എന്ന രീതിയിൽ സംസ്ഥാനത്തെ മുൾമുനയിൽ നിർത്താൻ ഗവർണർ ഇടക്കാലത്ത് ശ്രമിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായി ഗവർണർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് Kerala സംസ്ഥാനത്ത് സർക്കാർ നടത്തുന്നത് വൻ ധൂർത്താണ് എന്നാണ്. ഇപ്പോഴിതാ വിവരാവകാശ നിയമപ്രകാരം രാജ്ഭവന്റെ ഗവർണറുടെ ചെലവ് എത്രയാണ് എന്നതിന്റെ കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഗവർണറാണ് അല്ലെങ്കിൽ രാജ്ഭവനാണ് Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ധൂർത്ത് നടത്തുന്ന ഒരു സ്ഥാപനം അതല്ലെങ്കിൽ വ്യക്തി എന്ന് പറയേണ്ടി വരുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നത്. നമുക്ക് ലഭിച്ച കണക്ക് പ്രകാരം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നാല് വർഷം നമ്മുടെ ഗവർണർക്ക് വേണ്ടി സംസ്ഥാനം ചെലവഴിച്ച തുക നാൽപ്പത്തി നാല് കോടി എൺപത്തി ഏഴ് ലക്ഷം രൂപയാണ്. നാൽപ്പത്തി നാല് കോടി എൺപത്തി ഏഴ് ലക്ഷം രൂപ എപ്പോൾ വരെ? നാല് വർഷം വരെ ഇനിയുമുണ്ട് അദ്ദേഹത്തിന്, ഒരു വർഷം വരെ Kerala ത്തിലെ രാജ്ഭവനിൽ. എന്ന് വച്ചാൽ ചെലവ് എവിടെ എത്തും? ഒരു അറുപത് അറുപത്തഞ്ച് കോടി രൂപയിലേക്ക് ചെലവ് എത്തും എന്ന കണക്കുകളാണ് ഇത് നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഇതുവരെ ചെലവഴിച്ചത് നാൽപ്പത്തി നാല് കോടി എൺപത്തി ഏഴ് ലക്ഷം രൂപയാണ്. അതിൽ യാത്രയ്ക്ക് വേണ്ടി മാത്രം അദ്ദേഹം ചെലവഴിച്ചിരിക്കുന്നത് ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ്. ഒരു കോടി അറുപത് ലക്ഷം രൂപ ബജറ്റിൽ അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക് വേണ്ടി നീക്കിവെച്ച തുക അന്നേ കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും വീണ്ടും സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുകയും സംസ്ഥാന സർക്കാർ ആ തുക അനുവദിച്ച് നൽകുകയും ചെയ്യുകയാണ്. കാരണം ഗവർണർ എന്നത് ഒരു നോമിനൽ ഭരണത്തലവനാണ്. അദ്ദേഹത്തിന്റെ കാര്യങ്ങളെല്ലാം നോക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. രാജ്ഭവന്റെ ചെലവ് നോക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അത് കൃത്യമായും ബജറ്റിൽ തന്നെ ഉൾക്കൊള്ളിക്കേണ്ടതാണ്. ആ ബജറ്റിൽ തുക നീക്കി വെക്കുന്നുണ്ട്. ആനുപാതികമായി മുൻ ഗവർണർമാർ ചെലവഴിച്ച തുക അതിൽ നിന്ന് കൃത്യമായ ഒരു വർധനവ് കൂടി ചേർത്താണ് രാജ്ഭവന്റെ ചെലവ് ബജറ്റിൽ ഉൾപ്പെടുത്താറുള്ളത്. എന്നാൽ അതിൽ നിന്നെല്ലാം കവിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അഡീഷണൽ തുക രാജ്ഭവന് നൽകേണ്ടി വരുന്നു എന്ന വാർത്തകളും ഈ അടുത്ത കാലത്ത് പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ലഭിച്ച വിവരമനുസരിച്ച് യാത്രയ്ക്ക് വേണ്ടി മാത്രം ഒരു കോടി അറുപത് ലക്ഷം രൂപ ഇതിനകം അദ്ദേഹം ചെലവഴിച്ചു കഴിഞ്ഞു. ഇനിയും അദ്ദേഹത്തിന് ചെലവഴിക്കേണ്ടതുണ്ട്. ഇനിയും പത്ത് മാസത്തോളം അദ്ദേഹം രാജ്ഭവനിലുണ്ടാകും എന്നാണ് കണക്ക്. അതിനുശേഷം വീണ്ടും അദ്ദേഹം തന്നെ ഗവർണറായി വരുമോ എന്നതൊക്കെ മറ്റൊരു വിഷയമാണ്. അതല്ല, അദ്ദേഹം ഇപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമാകാനാണ് എന്നും ലോക്സഭയിലേക്കോ രാജ്യസഭയിലേക്കോ എം പി ആകണമെന്നും അതിനുശേഷം അടുത്ത സർക്കാർ മോദി വരികയാണെങ്കിൽ ആ സർക്കാരിൽ ക്യാബിനറ്റ് റാങ്ക് മന്ത്രിയാകണമെന്നുമൊക്കെയുള്ള സ്വപ്നം കണ്ടുകൊണ്ടാണ് അദ്ദേഹം Kerala ത്തിലെ സർക്കാരിനെതിരെ ഒരു BJP നേതാവിനെ പോലെ, ഒരു നാലാംകിട സംഘപരിവാർ പ്രവർത്തകനെ പോലെ വി മുരളീധരൻ എന്ന കേന്ദ്രമന്ത്രി, ആ മന്ത്രിയുടെ നിലവാരം പോലും ഇല്ലാത്ത രൂപത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന വിമർശനമൊക്കെ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. എന്തായാലും അദ്ദേഹം നാല് വർഷം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അദ്ദേഹം ചെലവഴിച്ച തുക, RAJ BHAVAN ചെലവഴിച്ച തുക നാൽപ്പത്തിനാല് കോടി എൺപത്തി ഏഴ് ലക്ഷം രൂപയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് സി ആർ പി എഫ് സംരക്ഷണം കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ സി ആർ പി എഫ് സംരക്ഷണത്തിന് ചെലവും കൂടി വഹിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാർ എന്ന് വെച്ചാൽ നമ്മൾ ഒക്കെ കൊടുക്കുന്ന നികുതിയാണ് അതിനും ചിലവഴിക്കേണ്ടി വരുന്നത്. ഒരു അധിക സുരക്ഷ അദ്ദേഹത്തിന് ഏർപ്പെടുത്തിയത് വഴി പോലീസാണ് നേരത്തെ സുരക്ഷ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ സുരക്ഷ പോരാ, ആ സുരക്ഷയിൽ ഞാൻ സുരക്ഷിതനല്ല, എനിക്ക് സി ആർ പി എഫിന്റെ സുരക്ഷ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തോട് ആവശ്യപ്പെടുകയും കേന്ദ്രം അത് നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ പണം ആര് നൽകും എന്ന ചോദ്യം ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാരിന് അത് നൽകിയേ തീരൂ. കാരണം ഗവർണറുടെ സുരക്ഷാ ചുമതല സംസ്ഥാന സർക്കാരിൻ്റെതാണ്. അതുകൊണ്ട് തന്നെ ആ പണം നൽകാതിരിക്കാൻ കഴിയില്ല. ഏതായാലും അതുമായി ബന്ധപ്പെട്ട തർക്കം നിലനിൽക്കുന്നുണ്ട്, ആര് പണം ചെലവഴിക്കും എന്നത്. അത് കേന്ദ്ര സർക്കാരും രാജ്ഭവനും തമ്മിൽ തീർക്കട്ടെ എന്ന നിലയിലേക്കാണ് സംസ്ഥാന സർക്കാർ അതിൽ നിന്ന് മാറി നിൽക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ സംരക്ഷണം പോരാ, പോലീസിന്റെ സംരക്ഷണം പോരാ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സി ആർ പി എഫിന്റെ സംരക്ഷണം ആവശ്യപ്പെടുകയും കേന്ദ്ര സർക്കാർ അനുവദിക്കുകയും ചെയ്തത്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ചെലവ് കേന്ദ്ര സർക്കാർ വഹിക്കട്ടെ എന്ന നിലപാടാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. പക്ഷേ എല്ലാ കാലത്തും അതുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ആ പണവും ആത്യന്തികമായി സംസ്ഥാന സർക്കാരിന്റെ തലയിൽ തന്നെ വന്നു വീഴും എന്ന കാര്യം ഉറപ്പാണ്. ഇനിയിപ്പോൾ നമുക്ക് ARIF MOHAMMED KHAN ഗവർണറായി വരുന്നതിന് മുമ്പ് ഒരു ഗവർണർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് പി സദാശിവം. അദ്ദേഹം ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. അദ്ദേഹം Kerala ത്തിൽ അഞ്ചു വർഷം ഇവിടെ ഉണ്ടായിട്ടും രാജ്ഭവനിൽ ഉണ്ടായിട്ടും അദ്ദേഹം ആകെ ചെലവഴിച്ച തുക മുപ്പത്തി അഞ്ച് കോടി രൂപ മാത്രമാണ്. നമ്മുടെ ഗവർണറാകട്ടെ ഇതിനകം തന്നെ നാല് വർഷത്തിനകം തന്നെ നാൽപ്പത്തി നാല് കോടി രൂപ ചെലവഴിച്ചു കഴിഞ്ഞു. ഗവർണറായിരുന്ന പി സദാശിവം ചെലവഴിച്ചതിനേക്കാളും അഞ്ചു വർഷം ചെലവഴിച്ചതിനേക്കാളും പതിനൊന്ന് പന്ത്രണ്ട് ലക്ഷം രൂപയിലധികം ഇപ്പോൾ തന്നെ ചെലവഴിച്ചു കഴിഞ്ഞു. ഇനി അതും കൂടാനാണ് സാധ്യത എന്ന് എല്ലാവർക്കും അറിയാം. എന്ന് വെച്ചാൽ മുൻ ഗവർണർമാരുടെ ചെലവ് താരതമ്യം ചെയ്ത് നോക്കിയാൽ, എല്ലാ ഗവർണർമാരുടെയും ചെലവ് താരതമ്യം ചെയ്ത് നോക്കിയാൽ ആനുപാതികമായ ഒരു വർധനവ് അതിൽ വെച്ചാൽ തന്നെ അതിനേക്കാളും അധികമാണ് ഗവർണർ ചെലവഴിക്കുന്നത് എന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മാധ്യമങ്ങൾ ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും മാധ്യമങ്ങൾ ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ മാധ്യമങ്ങളിലും നാളെ ഈ വാർത്ത വരാൻ സാധ്യതയുണ്ട്. വിവരാവകാശ രേഖപ്രകാരം ലഭിച്ച കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. വൻ തുകയാണ് RAJ BHAVAN ന് വേണ്ടി ഓരോ വർഷവും സംസ്ഥാന സർക്കാർ ചെലവഴിക്കേണ്ടി വരുന്നത്. എന്നിട്ട് അദ്ദേഹം സംസ്ഥാന സർക്കാരിനെ, അദ്ദേഹം സംസ്ഥാന ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നടപടികളുമായിട്ടാണ് ഓരോ ദിവസം കഴിയുന്തോറും മുന്നോട്ട് പോകുന്നത്. സംസ്ഥാന സർക്കാരിലെ ഒരു വനിതാ മന്ത്രിയെ പോലും ക്രിമിനൽ ക്രിമിനൽ എന്ന് വിളിക്കുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം തരം താഴ്ന്നിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നടപടി, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി ഭരണഘടനയുടെ ധാർമ്മികതയുടെ ലംഘനമാണ് എന്ന് kerala ത്തിലെ പ്രമുഖ പത്രമായ മുഖ്യധാരാ മാധ്യമമായ മാതൃഭൂമിക്ക് തന്നെ മുഖപ്രസംഗം എഴുതേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. അദ്ദേഹം എല്ലാ സീമകളും ലംഘിക്കുകയാണ് എന്നാണ് മാതൃഭൂമിയുടെ മുഖപ്രസംഗത്തിൽ പറയുന്നത്. അത് നേരത്തെ തന്നെ kerala ത്തിലെ ഇടതുപക്ഷം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ മാതൃഭൂമി മുഖപ്രസംഗത്തിലൂടെയും അത് പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഭരണഘടനാ ധാർമ്മികതയുടെ സീമകൾ ലംഘിക്കുന്നു, അതോടൊപ്പം തന്നെ വലിയ ധൂർത്തിന്റെ കേന്ദ്രമായി RAJ BHAVAN മാറുന്നു എന്ന കാര്യമാണ്, എന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലും അത് വലിയ ചർച്ചയാകും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.